കാസർഗോട്ട് മാരക മയക്കുമരുന്നായ ഹാഷിഷ് ഓയിൽ കടത്തിയ കേസിൽ രണ്ടാം പ്രതിക്ക് 2 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും ശിക്ഷ. കുമ്പള ഷേഡിക്കാവിലെ എം മുഹമ്മദ് ഹനീഫയെയാണ് കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
2018 സെപ്റ്റംബർ 22-ന് രാവിലെ 11 മണിക്ക് കാസർഗോഡ് പുലിക്കുന്നിൽ ചന്ദ്രഗിരി പാലത്തിനടിയിൽ നിന്നും ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിലാണ് വിധി. അന്നത്തെ കാസർഗോഡ് എസ്ഐ ആയിരുന്ന പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാർ തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിൽ 450 ഗ്രാം ഹാഷിഷ് ഓയിൽ കണ്ടെടുക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന സീതാങ്കോളി എകെജി നഗറിലെ ഫൈസൽ എന്ന ടയർ ഫൈസലിനെയും മുഹമ്മദ് ഹനീഫയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് അന്നത്തെ സിഐ ആയിരുന്ന സി എ അബ്ദുൽ റഹീമാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം നൽകിയത്. വിചാരണ സമയത്ത് മുഹമ്മദ് ഹനീഫ മാത്രമാണ് ഹാജരായത്. കേസിൽ 2 വർഷം കഠിന തടവിനും 20,000 രൂപ പിഴയടക്കുവാനും കോടതി മുഹമ്മദ് ഹനീഫയെ ശിക്ഷിച്ചു. പിഴയടച്ചില്ലെങ്കിൽ 3 മാസം അധിക തടവ് അനുഭവിക്കണമെന്നും ജഡ്ജ് പ്രിയ കെയുടെ ഉത്തരവിൽ പറയുന്നു. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ ജി ചന്ദ്രമോഹൻ, ചിത്രകല എന്നിവർ ഹാജരായി. വിചാരണയ്ക്ക് ഹാജരാകാതിരുന്ന ഒന്നാം പ്രതിയായ ഫൈസലിനെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. News bureau, Kasaragod.